ഈശ്വരകൃപ കൊണ്ട് പ്രയത്നം ചെയ്യുകയാണോ അതോ പ്രയത്നം കൊണ്ട് ലഭിക്കുന്നതാണോ ഈശ്വരകൃപ? ഒരു ഭേദവും ഇല്ല. ഈശ്വരകൃപ തന്നെയാണ് പ്രയത്നഹേതു. പ്രയത്നം കൊണ്ട് ഈശ്വരകൃപയെ അറിയാൻ കഴിയൂ, അല്ലാതെ കഴിയില്ല. അപ്പം അതിൽ നമുക്കിപ്പോൾ എന്താ കഴിയുക? പ്രയത്നിക്കുക. നമുക്കതേ കഴിയൂ. അപ്പം മറ്റേ താനേ മനസ്സിലാവും. സൂക്ഷ്മ ഉപാസനയിലേക്ക് എങ്ങനെയാണ് എത്തേണ്ടത്? സൂക്ഷ്മമായിട്ട് പോയിട്ട്. സൂക്ഷ്മോപാസന എന്ന് എന്തിനെ നാം മനസ്സിലാക്കുന്നു അതിലേക്ക് പ്രവേശിച്ചിട്ടല്ലാതെ സൂക്ഷ്മോപാസനയിലേക്ക് പോകാൻ പറ്റില്ല. എത്ര തിയറി ക്ലാസ് അറ്റൻഡ് ചെയ്താലും നീന്തൽ പഠിക്കാൻ പറ്റില്ല. നീന്തലിനോട് തിയറി ക്ലാസ് ഉണ്ട്, ഇല്ല? നീന്തലിന് തിയറി ഉണ്ട്, പിന്നെ വളരെ വലുതാണ്. പോസ്റ്റ് ഗ്രാജുവേഷൻ ക്ലാസ്സിലൊക്കെ ഒരുപാടുണ്ട് പഠിക്കാൻ. പക്ഷേ എത്ര തിയറി പഠിച്ചാലും നീന്താൻ പറ്റുമോ? നീന്തണമെങ്കിൽ വെള്ളത്തിൽ ഇറങ്ങാൻ തന്നെ വേണം, വേറെ വഴിയില്ല. സൂക്ഷ്മോപാസനയിലേക്ക് പ്രവേശിക്കാൻ തന്നെ വേണം. പക്ഷേ സൂക്ഷ്മോപാസനയിലേക്ക് പ്രവേശിക്കുമ്പോൾ എപ്പോഴും ഗുരുനാഥൻ്റെ ശാസ്ത്രത്തിൻ്റെ സഹായം അനിവാര്യമാണ്.